കാഞ്ഞിരപ്പള്ളി ടൗണിൽ കാൽനട യാത്രക്കാരനായ യുവാവിന് കാറിടിച്ച് ഗുരുതര പരിക്ക്. നിയന്ത്രണം വിട്ട കാർ ഇടിച്ചു നിന്നത് ഇലക്ട്രിക് പോസ്റ്റിൽ. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:30-യോടെയാണ് കാഞ്ഞിരപ്പള്ളി ഇന്ത്യൻ ഓയിൽ പമ്പിന് സമീപത്ത് വെച്ച് സംഭവമുണ്ടായത്. കാഞ്ഞിരപ്പള്ളി അൽത്തമർ ഡേറ്റ്സ് ആൻഡ് നട്ട്സിലെ ജീവനക്കാരനായ കോഴിക്കോട് സ്വദേശിയായ റിസ്വാനെയാണ് പൊൻകുന്നം ഭാഗത്തു നിന്നും വന്ന കാർ നിയന്ത്രണം വിട്ട് എതിർഭാഗത്തുകൂടി നടന്നു പോകുകയായിരുന്ന റിസ്വാനെ ഇടിച്ചു വീഴ്ത്തിയ ശേഷം ഇലക്ട്രിക് പോസ്റ്റിലിടിച്ചു നിന്നത്. അപകടത്തിൽ വാഹനത്തിന് മുൻവശം തകർന്നു. റിസ്വാന്റെ നില ഗുരുതരമായതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അബോധാവസ്ഥയിലായ റിസ്വാന്റെ ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതമേറ്റിട്ടുണ്ട്. കാറിലുണ്ടായിരുന്ന ഡ്രൈവർ പൊൻകുന്നം ഒന്നാം മൈൽ സ്വദേശിയായ പൂവേലിക്കുന്നൽ ഫ്രാൻസിസ്, കാറുടമ കരിക്കാട്ടൂർ സ്വദേശി കരിമ്പോലിൽ മാധവൻ എന്നിവർക്കും അപകടത്തിൽ പരിക്കേറ്റു. ഇരുവരും കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കാറിന്റെ നിയന്ത്രണം വിട്ടതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone 9947142772.